ഹായ്, അസ്സലാമു അലൈക്കും. ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ perumbavoor 2 kilometre Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ജോർജറ്റ് മിറർ സീക്വൻസ് വർക്ക് മെറ്റീരിയലും പിന്നെ നമ്മൾ കഴിഞ്ഞതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച ഹെവി സീക്വൻസ് ജോർജറ്റിൽ തന്നെ ഹെവി സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയലും അതിന്റെ പ്ലെയിൻ ജോർജറ്റും റീസ്റ്റോക്ക് ആയിട്ടുണ്ട് ആ മെറ്റീരിയൽ. അപ്പൊ അതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. ആദ്യം നമുക്ക് ഹെവി സീക്വൻസ് ജോർജറ്റിൽ വരുന്ന റീസ്റ്റോക്ക് ആയിട്ടുള്ള കളറുകളാണ് കാണിക്കുന്നത്. ഇത് ബ്ലാക്ക് കളറ്. നമുക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ മെറ്റീരിയലിന്റെ. അപ്പൊ ഇതിൽ നമുക്ക് ബ്ലാക്കും 2-3 കളറുകൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പൊ ഇത് 2-3 കളർ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം കൊണ്ടുവന്നപ്പോൾ ഈ മെറ്റീരിയലിന്റെ പ്ലെയിൻ ജോർജറ്റ് അവൈലബിൾ അല്ലായിരുന്നു. കസ്റ്റമർ ചോദിച്ചായിരുന്നു ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ്. ഇപ്പോഴും ഈ മെറ്റീരിയൽ നമ്മൾ കസ്റ്റമർ ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പൊ ഇത് പ്യുവർ ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. അതുപോലെ അതിന്റെ തന്നെ പ്ലെയിൻ ജോർജറ്റ് ആണ് ഇത്. അപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിപ്പോ നിങ്ങൾക്ക് ഈ വർക്ക് ജോർജറ്റ് ഷോൾ ആക്കാം, പ്ലെയിൻ ജോർജറ്റ് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് യൂസ് ചെയ്യാം. ഫ്രണ്ട് പോർഷൻ ഇത് കൊടുക്കുക, ബാക്ക് പോർഷൻ പ്ലെയിൻ കൊടുക്കാം. അപ്പൊ ഇതിന്റെ വിടുത്ത് വരുന്നത് ഇപ്പൊ പ്ലെയിൻ ജോർജറ്റിനും വർക്ക് ജോർജറ്റിന്റെയും വിടുത്ത് വരുന്നത് 42 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് നമുക്ക് വർക്ക് ജോർജറ്റിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. പ്ലെയിൻ ജോർജറ്റ് 55 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. 55. 2-3 കളറുകൾ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. അടുത്തത് ഓഫ് വൈറ്റ് കളറിൽ വരുന്ന മെറ്റീരിയൽ. ഇത് നമുക്ക് സ്റ്റോക്ക് തീർന്നേക്കായിരുന്നു, റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതിന്റെ തന്നെ പ്ലെയിൻ ജോർജറ്റും അവൈലബിൾ ആണ്. പ്ലെയിൻ ജോർജറ്റ് നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. പ്ലെയിൻ ജോർജറ്റും സോഫ്റ്റ് ആണ്. പിന്നെ ഇതിന്റെ ഒരു കളറും കൂടി നമുക്ക് സ്റ്റോക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പിസ്താ ഗ്രീനിൽ വരുന്ന ഇതിന്റെ ജോർജറ്റ് ആണ് ഇത്, വർക്ക് ജോർജറ്റ്. ഇത് നല്ല മെറ്റീരിയൽ ആണ്, ഒരുപാട് കസ്റ്റമർ എടുത്ത മെറ്റീരിയൽ ആണ്, നല്ല കളറുകളാണ്. ഇനിയിപ്പോ നമുക്ക് ഇത് മാത്രമല്ല, ബോട്ടിൽ ഗ്രീന്, പിന്നെ ലൈറ്റ് ബ്ലൂ, ലാവൻഡർ കളറ്, ഇത്രയും കളറും കൂടിയും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ PDF ചോദിച്ചാൽ മതി.
അടുത്ത മെറ്റീരിയൽ പേപ്പർ മിറർ വർക്കിൽ വരുന്ന ജോർജറ്റ് ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇപ്പൊ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ് ജോർജറ്റില് പേപ്പർ മിറർ വർക്ക്. ഇത് റെഡ് കളറാണ്. ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. 42 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് പ്ലെയിൻ ജോർജറ്റിന് വരുന്നത് 55 രൂപയാണ്, 55. വർക്ക് ജോർജറ്റിന് വരുന്നത് 120 രൂപയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ, 12ഓളം കളറുകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഓരോന്നും കാണിക്കാം. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഡിമാൻഡുള്ള കളറാണ്, റോയൽ ബ്ലൂ കളറ്. ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ് നിങ്ങൾക്കിപ്പോ വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവും ഇതിന്റെ പേപ്പർ മിറർ വർക്ക്. ഇപ്പൊ നമ്മുടെ ഇന്ന് പുതുതായിട്ട് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ ദയവായിട്ടൊന്ന് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ അതിൽ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസിന്റെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് ഏത് മെറ്റീരിയലാണ് നിങ്ങൾക്ക് വേണ്ടത്, ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ PDF ചോദിച്ചാൽ മതി. പർച്ചേസ് നമ്പറിൽ, കസ്റ്റമർ കെയർ നമ്പറിലാണ് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കേണ്ടത്. പർച്ചേസ് നമ്പറിലാണ് PDF-ഉം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലൊക്കെ ചോദിക്കേണ്ടത്. അടുത്തത് ബ്ലാക്ക് കളറിൽ മിറർ വർക്ക്. ഇതിന്റെ പ്ലെയിൻ ബ്ലാക്ക് കളർ ജോർജറ്റ്. പിന്നെ പർച്ചേസ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ. അതിൽ തിരക്കായത് കൊണ്ട് കോള് എടുക്കാൻ പറ്റില്ല. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. അടുത്തത് ആഷ് കളറാണ്. നമുക്ക് ഈ മെറ്റീരിയലിന്റെ എല്ലാ കളറുകളും അടിപൊളി കളറുകളാണ്. ഈ മെറ്റീരിയലിന് ലൈനിങ് ആവശ്യമുണ്ട്. 42 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് 120 രൂപയാണ്. ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ്, ഇതും 42 ഇഞ്ച് വീതിയാണ്. റേറ്റ് വെറും 55 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വർക്ക് ജോർജറ്റിന്റെ കൂടെ തന്നെ ഈ പ്ലെയിൻ ജോർജറ്റ് എടുക്കണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. നിങ്ങൾക്ക് പ്ലെയിൻ ജോർജറ്റ് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, വർക്ക് ജോർജറ്റ് മാത്രം മതിയെങ്കിൽ അങ്ങനെയാണെങ്കിലും എടുക്കാം. അടുത്തത് പിങ്ക് കളറ്, നല്ല അടിപൊളി കളറാണ് പിങ്ക് കളറ്. ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ് ആണ്. നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റ് വഴിയാണ്. പോസ്റ്റും DTDCയിലും. DTDC ആവുമ്പോൾ മെറ്റീരിയൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. പോസ്റ്റ് ആവുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. ഹോം ഡെലിവറി പോസ്റ്റിൽ അവൈലബിൾ ആണ്. DTDCയിലാവുമ്പോൾ നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അടുത്തത് ലാവണ്ടർ കളറ്.
ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ PDF ചോദിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് പർച്ചേസ് നമ്പറിൽ അയക്കുക. അടുത്തത് പീച്ച് കളറ്. പീച്ച് കളറ് ഇതിന്റെ തന്നെ പ്ലെയിൻ ജോർജറ്റ്. ഇത് നല്ലൊരു മെറ്റീരിയൽ ആണ്. റേറ്റ് ആണെങ്കിലും വളരെ കുറവാണ്. അതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ DTDC ആണോ അതോ പോസ്റ്റ് ആണോ അയക്കണ്ടേന്നുള്ളതും കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുക. അതേപോലെ എല്ലാവരും അഡ്രസ്സും അയക്കാൻ ശ്രദ്ധിക്കുക. ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ് ആണ്. എല്ലാം 42 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇനി അടുത്ത കളർ കാണാം. അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളുടെ name, house name, post office, pincode, place ഇത്രയാണ് തരേണ്ടത്. ഇത് മിൽക്കി വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ്. ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ് ആണ്. രണ്ടും മിൽക്കി വൈറ്റിലാണ് വരുന്നത്. പിന്നെ അമേരിക്കൻ ക്രൈപ്പ് ആവശ്യമുള്ളവർ PDF ചോദിക്കാം. നമുക്ക് 500-ൽ കൂടുതൽ ഡിസൈനുകൾ അവൈലബിൾ ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ് ആണ് ഈ കളറ്. ഇനി നമുക്ക് അടുത്ത കളറ് കാണാം. ഇത് ഹെൽത്തി യെല്ലോയാണ്. നിങ്ങൾക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. പേപ്പർ മിറർ വർക്കിലാണ് വരുന്നത്. ഇതിന്റെ പ്ലെയിൻ ജോർജറ്റ്. അടുത്തത് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. 42 ഇഞ്ച് വീതി. അടുത്തത് ഇതിന്റെ തന്നെ പ്ലെയിൻ ജോർജറ്റ്. ഇതും 42 ഇഞ്ച് വീതി. റേറ്റ് വെറും 55 ആണ്. 55 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നല്ല മെറ്റീരിയൽ ആണ്. എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ജോർജറ്റിന്റെ ഇത്രയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ PDF ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.